താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം.
ആ പിന്നെ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏകജാലക സംവിധാനം അനുസരിച്ചാണ് പ്ലസ് വണ്ണിന് അഡ്മിഷൻ നടക്കുന്നത്. സിംഗിൾ വിൻഡോ സംവിധാനത്തിലാണ്. അപ്പോൾ ഇത് നിലവിൽ വരുന്നതിന് മുമ്പ് സ്കൂളുകളിൽ അഡ്മിഷൻ നടത്തിയിരുന്നത്, അന്നും മെറിറ്റുണ്ട്, പക്ഷേ സ്കൂളുകളിൽ തന്നെയാണ് ഈ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാവുന്നത്. അപ്പോൾ ആദ്യം അവിടെ അപേക്ഷിക്കുന്ന കുട്ടികളിൽ നിന്നൊരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ മെറിറ്റുള്ള കുട്ടികൾ വരും, കുറേ കുട്ടികൾ വരില്ല. കാരണം അകലെ നിന്നുള്ള കുട്ടികൾ ഒരു സ്കൂളിൽ വരത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ആദ്യത്തെ ദിവസം അഡ്മിഷൻ കഴിയുമ്പോൾ തന്നെ കുറേ സീറ്റുകൾ വേക്കൻ്റ് ആവും. പിന്നെ വീണ്ടും അത് ഫില്ല് ചെയ്യണം, വീണ്ടും ഒരു ലിസ്റ്റ് ഇടും. അപ്പോൾ പിന്നെ ഇടുന്ന ലിസ്റ്റൊന്നും സാധാരണ പത്രത്തിലൊക്കെ കൊടുക്കും, പക്ഷേ ഇത് എല്ലാവരും അറിയില്ല. പ്രത്യേകിച്ച് ദൂരെ നിന്നുള്ള കുട്ടികളും രക്ഷകർത്താക്കളൊന്നും അറിയില്ല. സ്കൂളിലിടുന്ന ലിസ്റ്റൊന്നും അവർ നോക്കാറുമില്ല. അറിയുന്നവർ വരും. ഒരു സ്കൂളിൽ പഠിക്കണം എന്ന് പഠിക്കാൻ വേണ്ടി പിന്നെ അഡ്മിഷന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾ അത് നോക്കിയിരിക്കും, പത്രത്തിൽ വരുന്നുണ്ടോ അല്ലെങ്കിൽ സ്കൂളിൽ ലിസ്റ്റ് ഇടുന്നുണ്ടോ എന്നൊക്കെ നോക്കും, വിളിച്ചന്വേഷിക്കും. അങ്ങനെ അവർ വരും. ആ വരുന്നവർക്ക് അഡ്മിഷൻ കിട്ടും. അപ്പോൾ അന്ന് ഒരുപാട് സീറ്റുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പിന്നെ സീറ്റ് മുഴുവൻ ഫില്ലാവാതെ വരും. അപ്പോൾ ബാക്കി വരുന്ന സീറ്റുകൾ, ഈ അഡ്മിഷനൊക്കെ ചെയ്യുന്നത് സ്കൂളിലാണ്. പ്രിൻസിപ്പാളും അതിന് ചുമതലപ്പെട്ട അധ്യാപകരും ഇരുന്നാണ് ഈ ലിസ്റ്റൊക്കെ തയ്യാറാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഈ മെറിറ്റ് ഇല്ലെങ്കിലും പ്രിൻസിപ്പളിന് അഡ്മിഷൻ നടത്താൻ പറ്റും. അപ്പോൾ പി ടി എ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ പി ടി എയിലുള്ള ആരെങ്കിലുമോ പൊതുപ്രവർത്തകരോ ഒക്കെ റെക്കമെൻഡേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ കൊടുക്കുന്ന, മെറിറ്റൊന്നും നോക്കാതെ അഡ്മിഷൻ കൊടുക്കുന്ന സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. പലയിടത്തും പല അഴിമതികളും ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അത് അർഹത ഉള്ള കുട്ടികൾ പുറത്ത് നിൽക്കുമ്പോൾ അർഹതയില്ലാത്ത കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്ന, സ്വാധീനമുള്ള ആളുകൾക്ക്, പൈസയുള്ള ആളുകൾക്കൊക്കെ അഡ്മിഷൻ കിട്ടുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. ഈ സിംഗിൾ വിൻഡോ സംവിധാനം നിലവിൽ വരുന്നതിന് മുമ്പ് അർഹതയുള്ള കുട്ടികൾ പുറത്ത് നിൽക്കുമ്പോൾ അർഹതയില്ലാത്ത കുട്ടികൾ കിട്ടുന്ന ആ ഒരു അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നിലനിന്നു. ആ ഒരു നിലനിന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ സിംഗിൾ വിൻഡോ സിസ്റ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അഡ്മിഷൻ നടത്തുന്ന അഡ്മിഷൻ പ്രോസസ്സ് നടത്തുന്ന പ്രിൻസിപ്പളല്ല, പ്രിൻസിപ്പളിന് അഡ്മിഷനിൽ ഒരു റോളുമില്ല. ഇത് higher secondary ഡയറക്ടറേറ്റിൽ ഈ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് ഒരു I T cell, ഒരു പ്രത്യേക വിഭാഗമുണ്ട്. അവിടെയാണ്, കമ്പ്യൂട്ടറിലാണ് ഈ മെറിറ്റ് ലിസ്റ്റ് എല്ലാം തന്നെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ലിസ്റ്റ് ഇടുന്ന സമയത്ത് അക്ഷയ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മൊബൈലിൽ നിന്നോ ഒക്കെ നെറ്റ് വഴി നമ്മളത് എടുത്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ടുമായിട്ട് സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ അവർക്ക് ഇതിൻ്റെ ലിസ്റ്റ് അവിടെയും അവർ നോക്കും. നോക്കിയതിന് ശേഷം ഈ കുട്ടിക്ക് അവിടുന്ന് അഡ്മിഷൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പ്രിൻസിപ്പാളിന് അഡ്മിഷൻ കൊടുക്കാം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ അപ്പോൾ അകലെയൊക്കെയുള്ള കുട്ടികളൊരു സ്കൂളിൽ അപേക്ഷിച്ചിരിക്കും, പക്ഷേ എല്ലാവരും അവിടെ വരണം എന്നില്ല. അപ്പോൾ വീണ്ടും സീറ്റ് ഒഴിവ് വരും. ആ ഒഴിവ് വരുന്ന വീണ്ടും ഇതുപോലെ തന്നെയാണ് നികത്തുന്നത്. ഒരിക്കലും പ്രിൻസിപ്പാളിന് ബാക്കി വരുന്ന സീറ്റുകളിൽ, ഒഴിവ് വരുന്ന സീറ്റുകളിൽ സ്വതന്ത്രമായ അഡ്മിഷൻ നടത്തുവാൻ ഒരിക്കലും school അധികൃതർക്ക് കഴിയില്ല. ഇത് മോളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന അഡ്മിഷനുകൾ മാത്രമേ ഇവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാനിപ്പോൾ ഇതിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും ഇപ്പോൾ ദാ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറേ പേർക്ക് ഫുൾ എ പ്ലസ്, അതുപോലെ ഒമ്പത് എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് വരെ അവരുദ്ദേശിക്കുന്ന കോമ്പിനേഷനുകളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കുറേ കുട്ടികൾക്ക് അത് കിട്ടാതെ വന്നിട്ടുണ്ടാവും. ഗ്രേഡ് കുറഞ്ഞ കുട്ടികൾക്ക് കിട്ടാതെ വന്നിട്ടുണ്ടാവും, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടാതെ വന്നിട്ടുണ്ടാവും. അപ്പോൾ രക്ഷകർത്താക്കൾ കുട്ടികൾ വേവലാതിപ്പെടും. കാരണം ചിലർക്ക് സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ ആഗ്രഹം കാണും, പക്ഷേ സയൻസ് കിട്ടാനുള്ള ഗ്രേഡ് ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ അടുത്തുള്ള സ്കൂളുകളിലൊന്നും കിട്ടത്തില്ല, ചിലപ്പോൾ ഒരു സ്കൂളിലും കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ പരക്കം പായും. പിന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, പണ്ടത്തെ പോലെ ഇപ്പോഴും സ്കൂളുകളിൽ ആരുടെയെങ്കിലും റെക്കമെൻഡേഷനിൽ അഡ്മിഷൻ കിട്ടും എന്ന പ്രതീക്ഷയിൽ അവർ നാട്ടിലുള്ള പൊതുപ്രവർത്തകരെയോ അതല്ലെങ്കിൽ പി ടി എ ഭാരവാഹികളെയോ പ്രിൻസിപ്പാളിനെയോ അധ്യാപകരെയോ ഒക്കെ ചെന്ന് സ്വാധീനിക്കാൻ ശ്രമിക്കും. അഡ്മിഷൻ കിട്ടുന്നതിനുള്ള സാധ്യതകൾ ആരായും റെക്കമെൻഡേഷനിലൂടെ, ചുരുക്കം പറഞ്ഞാണ് റെക്കമെൻഡേഷനിലൂടെ അഡ്മിഷൻ കിട്ടാനുള്ള പരിശ്രമങ്ങൾ അവർ നടത്തും. എൻ്റെ അടുത്തും ഇപ്പോഴും ഈ പ്രാവശ്യം പോലും പലരും വന്നിട്ടുണ്ട്. എന്തെങ്കിലും സ്കൂ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുമോ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഒരു അജ്ഞതയാണ്, വലിയൊരു അജ്ഞതയാണ്. ഒരിക്കലും ഇപ്പോഴത്തെ ഈ സിംഗിൾ വിൻഡോ സംവിധാനം അനുസരിച്ച് റെക്കമെൻഡേഷനിൽ ആർക്കും അഡ്മിഷൻ കിട്ടില്ല. അങ്ങനെ കൊടുക്കാനൊരു പ്രിൻസിപ്പാളിന് കഴിയില്ല. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എങ്ങനെ കഴിയുമെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഈ ഏകജാലക സംവിധാനം അനുസരിച്ചാണ് അഡ്മിഷൻ നടക്കുന്നത്. അതുപോലെ എയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. അൺഎയ്ഡഡ് സ്കൂളുകൾ ഫീസ് കൊടുത്ത്, പ്രതിമാസം ഫീസ് കൊടുത്ത് ഡൊണേഷനൊക്കെ വാങ്ങി പഠിപ്പിക്കുന്ന സ്വകാര്യ സ്കൂളുകളാണ്. പക്ഷേ ഗവൺമെൻറ് സ്കൂളുകളും അതുപോലെ എയ്ഡഡ് സ്കൂളുകളും ഈ സിംഗിൾ വിൻഡോ അനുസരിച്ച് ഏകജാലക സംവിധാനം അനുസരിച്ചാണ് അഡ്മിഷൻ നടത്തുന്നത്. സർക്കാർ ശമ്പളം കൊടുക്കുന്ന പള്ളിക്കൂടങ്ങളുണ്ടല്ലോ, അതാണ് എയ്ഡഡ് സ്കൂളുകളെന്ന് പറയുന്നത്. അവിടെയും മെറിറ്റിലുള്ള അഡ്മിഷൻ ഈ higher secondary ഡയറക്ടറേറ്റ് മുഖാന്തരം മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതാണ്. അവിടുത്തെ പ്രിൻസിപ്പാളിന് ഈ ലിസ്റ്റിൽ നിന്ന് മാത്രമേ അഡ്മിഷൻ കൊടുക്കാൻ പറ്റൂ. പിന്നെ മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക്, എയ്ഡഡ് സ്കൂളുകൾക്ക് മുപ്പത് ശതമാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുപ്പത് ശതമാനം സീറ്റുകൾ അല്ലെങ്കിൽ ഇരുപത്തി എത്രയാണെന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് അറിയത്തില്ല. അവർക്ക് ഒരു നിശ്ചിത ശതമാനം സീറ്റുകൾ മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്. ആ മാനേജ്മെൻറ്റ് കോട്ടയിലെ സീറ്റുകൾ മാനേജ്മെൻറ്റിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അവർക്ക് പൈസ മേടിച്ചുകൊണ്ട് വേണമെങ്കിൽ കൊടുക്കാം, പൈസ മേടിക്കാതെ കൊടുക്കാം. അതിന് മെറിറ്റൊന്നും സാധാരണ രീതിയിൽ നോക്കാറില്ല. മെറിറ്റ് നോക്കി ചെയ്യുന്ന സ്കൂളുകളുമുണ്ട്. അതുപോലെ ചിലത് ഫുൾ മെറിറ്റിലങ്ങ് വിടും, മറ്റേ മെറിറ്റുകളുടെ കൂട്ടത്തിൽ തന്നെ എഴുതി കൊടുക്കും, നമുക്ക് മാനേജ്മെൻറ്റ് കോട്ട വേണ്ട, അത് സ്കൂളിൻ്റെ നിലവാരം മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചില സ്കൂളുകൾ അതും മെറിറ്റിലങ്ങ് വിട്ടുകൊടുക്കുന്നുണ്ട്. പിന്നെ മിക്ക സ്കൂളുകളും അങ്ങനെ ചെയ്യാറില്ല. അവർ മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള സീറ്റുകൾ അവർ അവർ തന്നെ ചെയ്യും. അപ്പോൾ ആ സീറ്റുകളിൽ മാനേജ്മെൻറ്റിനെ സ്വാധീനിച്ചുകൊണ്ട് റെക്കമെൻഡേഷനിലൊക്കെ വേണമെങ്കിൽ ആ മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള സീറ്റുകൾ വാങ്ങാം. ചിലർ പൈസ ഡൊണേഷനൊക്കെ വാങ്ങിക്കൊണ്ട് അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൈസ കൊടുത്ത് വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. പൈസ വാങ്ങി അഡ്മിഷൻ നടത്തുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ അല്ല, പക്ഷേ അത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഹയർ ഈ പ്ലസ് വൺ പ്രവേശനത്തിനും സാധാരണ എയ്ഡഡ് സ്കൂളിൽ നിന്നും ഇപ്പോൾ പൈസയൊന്നും വാങ്ങാറില്ല. ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ കൊടുക്കും. പിന്നെ മാനേജ്മെൻറ്റിന് ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കും. അതും അവിടെ മാനേജ്മെൻറ്റിൽ അപേക്ഷ സ്വീകരിച്ച് അതിൽ നിന്നൊരു മെറിറ്റ് നോക്കി കൊടുക്കണമെന്നൊക്കെയാണ്. പക്ഷേ അതൊന്നും അതനുസരിച്ച് തന്നെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം അത് അവരുടെ അവകാശമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ അതല്ലാതെ ഈ ഗവൺമെൻറ് സ്കൂളിലായാലും ഈ എയ്ഡഡ് സ്കൂളിലായാലും മെറിറ്റ് ലിസ്റ്റിലുള്ള അഡ്മിഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെ റെക്കമെൻഡേഷനിൽ കിട്ടത്തില്ല. അതിനുവേണ്ടി നിങ്ങൾ ആരെയും സമീപിക്കേണ്ട, സമീപിച്ച് സമയം കളയരുത്. നിങ്ങൾക്ക് ആദ്യം ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ തിരുത്താനൊക്കെ ഉള്ള അവസരങ്ങൾ തരും. ആ സമയത്ത് നിങ്ങൾ സൗകര്യമുള്ള വേറെ സ്കൂളുകളൊക്കെ വീണ്ടും ഈ ഓപ്ഷനൊക്കെ തിരുത്തി കൊടുത്ത് ഏതെങ്കിലും ഇത്തിരി അകലെയുള്ള സ്കൂളാണെങ്കിലും ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ നിയമപരമായ മാർഗത്തിലൂടെ, അംഗീകൃത മാർഗത്തിലൂടെ നിങ്ങൾ പോവുക. അല്ലാതെ ഒരിക്കലും ആർക്കും നിങ്ങൾക്ക് അങ്ങനെ അഡ്മിഷൻ വാങ്ങിത്തരാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ കുറച്ച് കാപട്യങ്ങളുണ്ട്. അത് പറയാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ഈ വരുന്നതെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്ക് സയൻസ് തന്നെ പഠിക്കണമെന്ന് ആഗ്രഹം കാണും. അപ്പോൾ ഈ സയൻസ് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഒരു ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടിയില്ലെങ്കിൽ സയൻസിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ വലിയ പ്രയാസമാണ്. ആദ്യത്തെ കോളേജിൽ എന്തായാലും വരത്തില്ല ഫുൾ എ പ്ലസ് ഒന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അവർക്ക് പക്ഷേ സയൻസ് എടുക്കാൻ ആഗ്രഹം കാരണം അവരുടെ ഉദ്ദേശം എം ബി ബി എസിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ എഞ്ചിനീയറിൻ്റെയൊക്കെ എൻട്രൻസ് തരണമെന്നും പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അവർ സയൻസ് തന്നെ പ്ലസ് വണ്ണിന് പഠിക്കാൻ, പ്ലസ് ടുവിന് പഠിക്കാനായിട്ട്, ഹയർ സെക്കൻഡറിക്ക് പഠിക്കാനായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ അവരാണ് ഈ അഡ്മിഷന് വേണ്ടി ഇങ്ങനെ പരക്കം പായുന്നത്. മറ്റേ ഹ്യൂമാനിറ്റീസിലൊക്കെ മിക്കവാറും കുട്ടികൾക്ക് കിട്ടും. അത് വളരെ അപൂർവമായിട്ട് റെക്കമെൻഡേഷനൊക്കെ വേണ്ടി ആൾക്കാരുടെ പുറകെ നടക്കാറുള്ളൂ. കാരണം എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കിട്ടും ഒരുവിധം മാർക്കും ഗ്രേഡും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയായിരുന്നാലും ഈ റെക്കമെൻഡേഷൻ, ഈ ഹ്യൂമാനിറ്റീസിലോ കൊമേഴ്സിലോ പഠിക്കുന്നവർ റെക്കമെൻഡേഷൻ ചെല്ലുന്നതല്ല, അവരും അഡ്മിഷൻ കിട്ടാതെ വരുമ്പോൾ ആ ഗ്രൂപ്പുകൾക്കും ഹൈ റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഈ രക്ഷകർത്താക്കൾ ഇപ്പോഴും അത് അല്പം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ പോലും ഇപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് റെക്കമെൻഡേഷൻ നടത്തി അഡ്മിഷൻ നടത്താമെന്നാണ്. അപ്പോൾ ചിലർ അറിഞ്ഞു വെച്ചിരുന്നതാണ് ഇന്നാർ വിചാരിച്ച് എൻ്റെ ഇന്ന കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി അവിടെ കിട്ടി ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അത് യാഥാർത്ഥ്യമല്ല. അതെങ്ങനെയാണ്? അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാപട്യമുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളൊരു പൊതുപ്രവർത്തകനെ സമീപിക്കുക, അല്ലെങ്കിൽ പി ടി എ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ ഒരു അധ്യാപകനെ ആരെയാണെന്ന് വെച്ചാൽ സ്വാധീനമുള്ള ഒരാൾ നിങ്ങൾ സ്വാധീനിക്കുകയാണ്. സ്വാധീനിച്ചിട്ട് ഇങ്ങനെ എനിക്ക് അഡ്മിഷൻ വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളൊരു സ്കൂളായിരിക്കും, ആ സ്കൂളിലെ അഡ്മിഷൻ. അപ്പോൾ ചോദിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വന്നില്ലേ എന്ന് ചോദിക്കും, വന്നില്ല. അപ്പോൾ ഇനി അടുത്ത അലോ അപ്പോൾ അവർ പറയും അടുത്ത അലോട്ട്മെൻറ്റ് നോക്കൂ, ഞാനൊന്ന് ഇടപെട്ട് നോക്കാം, ഞാനൊന്ന് പറഞ്ഞേക്കാം, അടുത്ത അലോട്ട്മെൻറ്റിൽ വരും, അല്ലെങ്കിൽ അടുത്ത് ഇനി മൂന്നാമത് അലോട്ട്മെൻറ്റ് വരുമ്പോൾ കൃത്യമായും കിട്ടും, അത് നമുക്ക് തിരുവനന്തപുരത്തൊരു ഏർപ്പാട് ചെയ്യാമെന്നൊക്കെ ചില വേന്ദ്രന്മാർ പറഞ്ഞു കൊടുക്കും, വേന്ദ്രന്മാരും വേന്ദ്രകളും പറഞ്ഞു കൊടുക്കും.
എല്ലാവരും അങ്ങനെ പറ്റിക്കുന്നവരാണെന്ന് ഞാൻ പറയുന്നില്ല.
ഈ തട്ടിപ്പെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നോർമലി അഡ്മിഷൻ കിട്ടും.
അതായത് ഈ റെക്കമെൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഒരാളുടെ നിങ്ങൾ റെക്കമെൻഡേഷൻ ചെയ്യുമ്പോൾ അയാൾ പറയും അടുത്ത അലോട്ട്മെൻറ്റിൽ ലിസ്റ്റിൽ പെടുത്താൻ നമുക്ക് ശ്രമിക്കാം, ഞാനൊന്ന് സ്കൂളിൽ ബന്ധപ്പെടാം എന്നൊക്കെ പറയും. അടുത്ത അലോട്ട്മെൻറ്റിൽ വന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അടുത്ത മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നമുക്ക് നോക്കാം, ഞാൻ ഹയർ സെക്കൻഡറിയിൽ ഒന്ന് ബന്ധപ്പെടട്ടെ, അവിടെ എന്തെങ്കിലും ചെയ്ത് അഡ്മിഷൻ വാങ്ങിത്തരാൻ പറയും. ഈ പാവപ്പെട്ട രക്ഷകർത്താക്കളും കുട്ടികളും ഇത് വിശ്വസിക്കും. ഒരിക്കലും ഇത് നടപ്പാക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. അങ്ങനെ വാങ്ങി തരത്തില്ല. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലിസ്റ്റ് വരും.
എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുമെന്നല്ല ഞാൻ പറയുന്നത്.
ചില കുട്ടികൾ ലിസ്റ്റ് ഈ റെക്കമെൻഡേഷൻ പോകുന്ന കുട്ടി ചിലപ്പോൾ അഡ്മിഷൻ കിട്ടും. കിട്ടുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ആൾ പറയും, ഈ റെക്കമെൻഡേഷനുകൾ ആരുടെ അടുത്താണോ പോയത് അയാൾ പറയും നിങ്ങൾക്ക് അയാളുടെ ഇടപെടൽ കൊണ്ടാണ് ഈ അഡ്മിഷൻ കിട്ടിയെന്ന് പറയും. പറഞ്ഞു പറ്റിക്കും. ഒരിക്കലുമല്ല. അങ്ങനെ ഒരാൾക്കും അഡ്മിഷൻ വാങ്ങിത്തരാൻ പറ്റില്ല. ചിലർ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ഞാൻ തിരുവനന്തപുരത്ത് ഇടപെട്ടിട്ടുണ്ട്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ലിസ്റ്റിൽ വരുത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ചിലപ്പോൾ ഈ കുട്ടി കിട്ടും. അപ്പോഴെന്ത് ചെയ്യും? ദാ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഈ കുട്ടി അഡ്മിഷൻ കിട്ടിയത് ഇയാളുടെ റെക്കമെൻഡേഷൻ കൊണ്ടാണെന്ന് വിചാരിക്കും. അങ്ങനെ റെക്കമെൻഡേഷൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് ചെയ്യാം എന്ന് വെച്ചാൽ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്തതായിട്ട് ഇതുവരെയും ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഇത് തിരുവനന്തപുരത്ത് ഈ I T സെല്ലിലിരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിൽ ഇതിൽ അവരുടെ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ച് അവരുടെ സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ അവർക്കറിയാവുന്ന ആർക്കെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കൃത്രിമം കാണിച്ചാൽ ചിലപ്പോൾ പിടിക്കാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോയി. അങ്ങനെ ഇതുവരെയും ചെയ്തതായിട്ട് റിപ്പോർട്ടില്ല. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർക്ക് വേണമെങ്കിൽ അതിനകത്ത് കുറേ തിരുത്തലുകളും കാര്യങ്ങളും വരുത്തി ഈ എന്തെങ്കിലും കൃത്രിമം കാണിക്കാൻ പറ്റുന്നെങ്കിൽ അവിടെ പറ്റുള്ളൂ. അത് അങ്ങനെ ഇന്ന് വരെയും ഈ ഏകജാലക സംവിധാനം തുടങ്ങിയിട്ട് അങ്ങനൊരു പരാതി ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. റെക്കമെൻഡേഷനിലൂടെ ഏകജാലക സംവിധാനത്തിൽ സർക്കാർ സ്കൂളിലോ പിന്നെ എയ്ഡഡ് സ്കൂളുകളിലോ മെറിറ്റ് ലിസ്റ്റിൽ അഡ്മിഷൻ കിട്ടുകയില്ല. അങ്ങനെ ആരുടെയും അടുത്ത് നിങ്ങൾ റെക്കമെൻഡേഷന് പോകണ്ട. ആരെങ്കിലും നിങ്ങളുടെ ആരുടെയെങ്കിലും റെക്കമെൻഡേഷനിലാണ് ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയെന്ന് നിങ്ങളെ ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിനുവേണ്ടി പൊതുപ്രവർത്തകരെ സമീപിക്കരുത്. അത് സത്യസന്ധരായ ഇത് അറിയാവുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പൊതുപ്രവർത്തകർ അറിയാവുന്ന ആളുണ്ട് അവരാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ അടുത്താണ് ഒരാൾ വരുന്നതെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്ന ഞാനതിൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എന്നിട്ട് അവർക്ക് വേറെ വഴികൾ എങ്ങും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഓപ്പൺ school സംവിധാനമുണ്ട്, സ്കോൾ കേരള വഴി ഓപ്പൺ school സംവിധാനമുണ്ട്, പ്രൈവറ്റ് രജിസ്ട്രേഷനുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഫീസ് കൊടുത്ത് പഠിക്കാൻ ശേഷിയുണ്ടെങ്കിൽ അൺഎയ്ഡഡ് സ്കൂളുകൾ, അതായത് പ്രതിമാസം പാരലൽ കോളേജുകളിലെ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുണ്ട്. അതും ഈ സ്കൂളുകളെ പോലെ തന്നെ അതേ സിലബസും എല്ലാമാണ്, സർക്കാർ അംഗീകൃതമാണ്. പക്ഷേ മാസം അവർക്ക് ഫീസ് കൊടുക്കണം. അത് സ്വകാര്യ സ്കൂളുകളാണ്. അങ്ങനെയുള്ള സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ പോയി മാസം തോറും ഫീസ് കൊടുത്ത് പഠിക്കണം. ഇപ്പോൾ ഒരു കുട്ടിക്ക് സയൻസ് തന്നെ വേണം, എങ്ങും കിട്ടിയില്ലെങ്കിൽ പിന്നെ സയൻസ് പഠിക്കുക ആ ഒരു മാർഗ്ഗമാണ് പ്രധാനമായിട്ടുള്ളത്. പോയി ഫീസ് കൊടുത്ത് പഠിക്കുക എന്നുള്ള നിവൃത്തിയുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സ്കൂളുകളൊക്കെ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് യാത്രാ സൗകര്യമൊന്നും ഇല്ലാത്ത ചില സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ കിട്ടും. അതൊക്കെ പ്രയാസപ്പെട്ടാണെങ്കിലും പോയി പഠിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് അടുത്തടുത്തുള്ള സ്കൂളുകളിൽ തന്നെ അഡ്മിഷൻ എല്ലാവർക്കും കിട്ടണമെന്ന് ഉറപ്പില്ല. കാരണം ഇപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് മെറിറ്റ് കൂടുതലാണ്, ഒരുപാട് ഫുൾ എ പ്ലസുകളൊക്കെ ഉള്ള സമയമാണ്. എല്ലാവർക്കും തൊട്ടടുത്ത സ്കൂളിൽ തന്നെ അല്ലെങ്കിൽ യാത്രാ സൗകര്യമുള്ള സ്കൂളുകളിൽ തന്നെ അഡ്മിഷൻ കിട്ടണമെന്ന് വിചാരിച്ചാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അഡ്മിഷൻ കിട്ടത്തക്ക തരത്തിൽ ഉള്ള പിന്നെ സീറ്റുകളും കാര്യങ്ങളും എല്ലാം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. ഇല്ലാത്ത സ്ഥലങ്ങളിൽ പിന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാത്ത മേഖലകളിലൊക്കെ കൂടുതൽ ബാച്ചുകളോ അല്ലെങ്കിൽ അധിക ബാച്ചുകളോ അതല്ലെങ്കിൽ അധിക സീറ്റുകളോ ഒക്കെ കൊടുത്തുകൊണ്ട് പിന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എല്ലാ വർഷവും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ആഗ്രഹിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടും, കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി കിട്ടിയില്ലെങ്കിൽ ചെയ്യാനുള്ളത് ഇതാണ്: നിങ്ങൾ ഫീസ് കൊടുത്ത് പോയി പഠിക്കുക, അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോയി പഠിക്കാൻ ശ്രമിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ പോയി സ്വാധീനിച്ച് അവിടെ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ അഡ്മിഷൻ ഉറപ്പാക്കാൻ നോക്കുക. അത് അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സ്കോൾ കേരള വഴി പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തി പിന്നെ എന്താണ് ഓപ്പൺ school എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഇതിന് പോവുക. ഇതെല്ലാം കഴിയുമ്പോൾ ഇവിടുത്തെ സ്കൂളുകളിൽ അഡ്മിഷനൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്കോൾ കേരള വഴിയിട്ട് പിന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഉണ്ട്, അവിടെ പോയി പഠിക്കാം. അല്ലാതെ റെക്കമെൻഡേഷനിൽ ആരെങ്കിലും സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ മെറിറ്റ് സ്കൂളിൽ മെറിറ്റ് വിട്ട് അഡ്മിഷൻ വാങ്ങിത്തരും, സ്വാധീനിച്ച് ആരെങ്കിലും സ്വാധീനിച്ച് അല്ലെങ്കിൽ കാശ് കൊടുത്ത് സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ ഉള്ള മെറിറ്റ് സീറ്റുകളിൽ അഡ്മിഷൻ നേടാം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല. ആർക്കും അത് നിങ്ങൾക്ക് വാങ്ങിത്തരാൻ കഴിയില്ല.